നരച്ച മുടി കറുക്കുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനും സഹായിക്കുന്ന നല്ലൊരു hair dye ആണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും അതുമാത്രമല്ല കുട്ടികളിലും ഇന്ന് നര കാണുന്നുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ പുറമേ നിന്ന് ധാരാളം കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈകൾ യൂസ് ചെയ്യുമ്പോൾ പല സൈഡ് എഫക്ട്സും ഉണ്ടാവുന്നതാണ്. എന്നാൽ കെമിക്കലൊന്നും ഉപയോഗിക്കാത്ത നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ട് എത്ര നരച്ച മുടിയും വളരെ പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് hair dye തയ്യാറാക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു സ്പൂണോളം ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കണം. നമുക്കിതിലെ വെള്ളം മാത്രം മതി, അതിലെ മട്ട് ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഡൈ ഉണ്ടാക്കുന്നതിനുള്ള വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങളും കൂടി റെഡിയാക്കിയെടുക്കണം. അപ്പോൾ ഡൈ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബീട്രൂട്ടാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ബീട്രൂട്ട് തന്നെ എടുക്കണം. ബീട്രൂട്ട് നമ്മുടെ മുടി കറുപ്പിക്കുന്നതിനും മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ബീട്രൂട്ടിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുരിങ്ങയിലയാണ്. നമുക്ക് എത്രത്തോളം hair dye ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മളിതിൽ ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കണം. അപ്പോൾ ഈ രണ്ടുമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. എന്നിട്ട് ഇത് രണ്ടും ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൽ നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. പകരം നമ്മൾ ആദ്യം തയ്യാറാക്കിയ തേയില വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഇത് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ബീട്രൂട്ടിലെ ആ കൊറ്റനെല്ലാം മാറ്റിയിട്ട് അതിലെ വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത്രത്തോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് മുടിയിൽ സ്പ്രേ ചെയ്യുന്നത് മുടി വളരാനായിട്ട് സഹായിക്കും. ഇനി ഇത് ഉപയോഗിച്ചിട്ട് hair dye തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിൽ ഒട്ടും തന്നെ വെള്ളം പാടില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള ചട്ടിയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്നിട്ട് നീലാമരിപ്പൊടി 2 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. നീലാമരിപ്പൊടി നമ്മുടെ മുടി കറുപ്പിക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടേബിൾ സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ്. നമുക്ക് എത്രത്തോളം hair dye ആവശ്യമുണ്ടോ അതിനനുസരിച്ചാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും എടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ ജ്യൂസ് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ടാണ് നമ്മൾ ഇത് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചത് കൂടി പോയാൽ കുറച്ചും കൂടെ നീലാമരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതിൽ ഒട്ടും തന്നെ കെമിക്കൽ ചേർത്തിട്ടില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഡൈ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ നാച്ചുറലായിട്ടുള്ള അതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണിത്. ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ മുടിയിൽ ആ ഒരു ബ്ലാക്ക് കളറ് ഒരു മാസം വരെ നിലനിൽക്കും. എല്ലാ ദിവസവും നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണിത്. ഇത് നമ്മൾ തയ്യാറാക്കി ഉടനെ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. ഏകദേശം ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം തലമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡൈ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഡൈ മിക്സ് ചെയ്യാനായിട്ട് എടുത്ത ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. ഇത് ബാക്കി വന്നിട്ടുള്ള ജ്യൂസാണ്. ഇത് നമ്മൾ ഒരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റിയിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വലിയ മുടി കൊഴിച്ചിലും മാറി കിട്ടുന്നതാണ്. മുടി കൊഴിച്ചിലെല്ലാം മാറി മുടി നന്നായിട്ട് നല്ല ഉള്ളോടെ പെട്ടെന്ന് തന്നെ വളരുകയും ചെയ്യും. അതുപോലെ ഒട്ടും തന്നെ മുടിക്ക് ഉള്ളില്ലാത്തവരും മുടിക്ക് നീളമില്ലാതെയും ഒക്കെ വിഷമിക്കുന്നവരും ഈ ഒരു ജ്യൂസ് ആഴ്ചയിൽ 3 ദിവസം മുടിയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. മുടി നല്ല ഉള്ളോട് കൂടി വളരാനായിട്ടും ഇത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം നമ്മുടെ ഹെയർ ഡൈ നല്ല ഡാർക്ക് കളറായി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകും നല്ല ഇഫക്റ്റീവായിട്ടുള്ള ഒരു ഡൈ ആണ്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണിത്. ഇതിൽ നമ്മൾ കെമിക്കൽ ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഡൈ ആണിത്. എത്ര നരച്ച മുടിയും കറുപ്പിക്കാനായിട്ട് പറ്റുന്ന ഒരു ഡൈയുമാണ്. അതുമാത്രമല്ല മുടി വളരുകയും ചെയ്യും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഡൈ ആണിത്. നമ്മൾ ഏത് ഡൈ യൂസ് ചെയ്യുകയാണെങ്കിലും മുടിയിൽ ഒട്ടും തന്നെ എണ്ണമയം പാടില്ല. മുടിയിലെ എണ്ണമയമെല്ലാം നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ഡൈ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. മാസത്തിൽ 2 പ്രാവശ്യം അപ്ലൈ ചെയ്യണം. കെമിക്കൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽ ഡൈകൾ നമ്മൾ യൂസ് ചെയ്യാതെ ഇതേപോലുള്ള നാച്ചുറലായിട്ടുള്ള ഡൈകൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് സാധാ വെള്ളത്തിൽ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. എല്ലാവരും തന്നെ ഇതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യുക. So thank you.